അവിടുത്തെ ആ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത് സത്യം പറഞ്ഞ ഒരു സങ്കടമാണ്. കാരണം അത്ര മനോഹരമായ ലോർഡ് ഓഫ് the റിങ്സിലെ കഥാപാത്രത്തിന്റെ രൂപത്തിലാണ് ഈ ആ, ഗാലഡി ടീം ആ, പാപ്പാഞ്ഞി ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ അതിനെ ഇന്ന് അതിന്റെ ഒരു രസം അതാണല്ലോ, ഇന്ന് എല്ലാവരും കൂടെ കൂടുന്നതാണ്. മറ്റേ ആ, ബീച്ചിലെ കത്തിക്കലില്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഗാലഡിയുടെ ആഘോഷത്തിനായിരിക്കും തിരക്ക് കൂടുതൽ. ഞാൻ വീണ്ടും കോവളത്ത് നമ്മളിങ്ങനെ പലയിടങ്ങളിലായി കുറച്ച് കുറച്ച് മലയാളികളെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജിബിൻ കൂടി എൻ്റെ ഒപ്പം ഇപ്പോൾ വന്നിട്ടുണ്ട്. മോളെ എന്താ പേര്?
ലക്ഷ്മിനന്ദ.
ലക്ഷ്മി നന്ദ. എത്രയാ പഠിക്കണേ?
അഞ്ചില്.
ഏത് സ്കൂളിലാ?
സെന്റ് പോൾസില്.
അതെവിടെയാ?
പട്ടാമ്പി.
പട്ടാമ്പിക്കാരാ? ഏ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ എങ്ങനെ ഉണ്ടായെന്നറിയോ? ലാലേട്ടൻ പറഞ്ഞ ഓർമ്മയുണ്ടാ? സിനിമ കണ്ടിട്ടുണ്ടോ അത്? ഇല്ല. എന്താ മോളുടെ പേരെന്താ?
കൃഷ്ണനന്ദ. കൃഷ്ണനന്ദ.
കൃഷ്ണ. എത്രയല്ലേ പഠിക്കണേ?
നയൻത്ത്.
ടീച്ചർ പേര്?
മഞ്ജു.
ഏട്ടൻ എന്താണ് നിങ്ങൾ പട്ടാമ്പിക്കാര് തിരുവനന്തപുരം കാണാൻ ഇറങ്ങിയതോ അതോ വേറെ എന്തെങ്കിലും യാത്രയുടെ ഒപ്പമായിട്ട് വന്നാണോ?
ശ്രീജേഷ്. അല്ല, ഇവിടെയാണ് ജോലി ചെയ്യുന്നത്.
ആഹാ, എവിടെ, എന്തിലാണ്?
ഉം. ഞാൻ സി ആർ പി എഫിൽ.
ആ ആ സി അതെ, നമ്മുടെ സേന, സുരക്ഷാ സേനയുടെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർ kovalam കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമുക്ക് മോളെ പാട്ടൊക്കെ പാടുമോ? ഏ ശേ, പാട്ട് പാടാത്ത പിള്ളേരുണ്ടോ? ഏ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ കഴിഞ്ഞുവല്ലോ. അപ്പൊ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ ആയിട്ട് മോളുടെ ഒരു പാട്ട് പാടിക്കും, ഒരു രണ്ടുപേര് പാടുമോ? ഏ കടലൊക്കെ കാണുമ്പോ പാടാനൊക്കെ തോന്നില്ലേ നമുക്ക്? അതെ, കണ്ട അച്ഛൻ പറയുന്നുണ്ട് മറ്റേ പാട്ട് പാടുന്നത്.
കവിത.
ആ ഇപ്പൊ പാടിയില്ലെങ്കിലേ പോവാൻ നേരത്തെ അച്ഛനും അമ്മയും പറയും എന്ത് സ്വഭാവമാ കാട്ടിയത്, ഏഹ് അവര് ചോദിക്കുമ്പോ പാടണ്ടായിരുന്നോ എന്ന് ചോദിക്കും.
കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിൻ്റെ ഈണച്ചതിച്ചേലറിഞ്ഞു ചിരിച്ചൊരാൾ ആദിത്യനേത്രം തുറന്നു ചോദിക്കുന്നു, വിറ്റുവോ നീ എൻ്റെ കേരള ഭാഷയെ?
കണ്ടോ, കേരള ഭാഷയെ ഇഷ്ടപ്പെടുന്ന കുട്ടികളൊക്കെ ഉണ്ട് എന്നത് വലിയ ആശ്വാസമാണ്. എന്തായാലും മിടുക്കിയായിട്ട് ഇരുപത്തഞ്ചാകുമ്പോഴേക്ക് അടിപൊളിയായി പഠിക്കണം കേട്ടോ. നൂറിൽ നൂറ് മാർക്ക് എപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കണം. വാങ്ങോ? അത് ഇന്നത്തെ മാത്രം ഉറപ്പാണോ? ഏഹ് അങ്ങനെ എന്തെങ്കിലും ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ അച്ഛനും അമ്മയ്ക്ക്?
ഇല്ല.
ഒരു ഉറപ്പുമില്ല അല്ലേ? പറ്റുന്ന പോലൊക്കെ പഠിക്കും അല്ലേ?
ആ.
ശരി ശരി, അപ്പോൾ സന്തോഷം. Happy new year, happy new year. അപ്പോൾ ഇതാണ് ആളുകളിങ്ങനെ കുറച്ച് കുറച്ചൊക്കെ വന്നോളൂ. കുടുംബങ്ങളൊക്കെ ഇങ്ങനെ അവർ തിരുവനന്തപുരത്തുള്ളവർ അല്ലെങ്കിൽ മറ്റു ജില്ലകളിൽ നിന്ന് ഇവിടെ ജോലിക്കായിട്ട് എത്തിയ ആളുകൾ. ജിബിൻ, ജിബിൻ, അപ്പോൾ ജിബിനും ഇവിടെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ മലയാളികളുടെ ഒരു വലിയ സംഘമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുക അങ്ങനെയാണല്ലോ ഈ അല്ലേ ജിബിനെ, കൂട്ടുകാരുടെ ഒരു വലിയ സംഘമൊക്കെ ഇവിടെ ഉണ്ടാവുന്നതാണ് പ്രതീക്ഷ. എനിക്ക് തോന്നുന്നു ആറ് മണി കഴിഞ്ഞാൽ കുറച്ചുപേരെയൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
രവിചേട്ടാ, ഇവിടെ ആ, സംബന്ധിച്ച് മലയാളികൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് അവരുടെ ആഘോഷത്തിന്റെ ഒരു ഭാഗം കൂടിയാണ് ഈ കാണുന്ന kovalam എന്ന് പറയുന്നത്. കാരണം ക്രിസ്മസ് ആയാലും new year ആയാലും വിഷു ആയാലും ഓണം ആയാലും എല്ലാവരും ഓടിയെത്തുന്ന ആദ്യത്തെ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് തന്നെ കോവളത്താണ്. പക്ഷേ ഇവിടെ ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും വിദേശികളാണ്, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അന്യ സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ new year Christmas ഒക്കെ ആഘോഷിക്കാനായിട്ട് ഇവിടെ എത്തിയവരെയാണ് ഇപ്പൊ കൂടുതൽ കാണാൻ സാധിക്കുന്നത്. നമുക്കിനി ഒരു ഏഴര മണിയാണ് ഈ കാണുന്ന ആഘോഷങ്ങൾക്ക് എല്ലാം കാത്തിരിക്കുന്നത്. അതായത് ഒരു ഏഴര മണിയോട് കൂടി ഈ കാണുന്ന kovalam മുഴുവൻ നിറയും. kovalam നിറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാരും അതുപോലെ തന്നെ യുവാക്കളും ഒക്കെ ഈ കോവളത്തിലേക്ക് ഓടിയെത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറര ഏഴ് മണിയാവും.
നോക്കട്ടെ ഇവരുടെ കച്ചവടം എങ്ങനെ പോകണത്, എങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് പേര് വരണ്ട?
सर हिंदी हिंदी
ഏ ഹിന്ദിയാ? ആ ഫോട്ടോ देखने के लिए कभी लोग आता है?
हाँ, फोटो खिंचाने के लिए लोग आते हैं, टूरिस्ट आते हैं। नोट रंजन कुमार।
आपका आपका नाम क्या है? രഞ്ജിത് കുമാർ.
यस।
New year കഹാ സെലിബ്രേറ്റ് കർത്തേ?
ये इधर इधर ही करेंगे, इधर ही करेंगे।
യാ
बारह बारह बजेगा, बारह ए एम में बजेगा तो सेलिब्रेट करेगा। अभी हम लोग फोटोग्राफर हैं, फोटो खींचते हैं।
തब तक काम करना पड़ेगा ना।
इधर मई ओणम में इधर आते हैं, ओणम में, और मार्च अप्रैल मई में चले जाते हैं। ऐसा थ्री मंथ फोर मंथ घर पे रहता है, उसके बाद फिर इधर वर्क के रहता है।
Okay, happy new year.
Okay, thank you.
ആഹാ, ഓണത്തിന് ഇവിടെ വരുന്ന ആളുകളാണ്. അപ്പോൾ കുറച്ചാൾ ഇവിടെ ചെലവഴിച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോവുകയും ചെയ്തു. അമ്മ എവിടുന്നാ എവിടുന്നാ സ്ഥലം എവിടുന്നാ?
হ্যাঁ, আমি নো বেঙ্গলি, আমি বেঙ্গলি, West Bengal.
Bengali പെട്ട് West ബംഗാളാ. ആപ്കാ നാം ക്യാ ഹൈ?
Nibhanani Ghosh, Nibhanani Ghosh.
ക്യാ? Nibhanuni Ghosh. Okay, happy new year.
Happy new year.
Happy new year. ജിബിനെ ഏതായാലും നമ്മള് ബംഗാളി പറഞ്ഞാലും ബുദ്ധിമുട്ടൊന്നുമില്ല.
ചേട്ടാ, മലയാളം കണ്ടുപിടിക്കാൻ പാടുപെടും നമ്മളതാണ്.
അതെ, ഇപ്പൊ കണ്ടു കാണില്ലേ, നമ്മള് കാണുന്നതൊക്കെ ഒന്നില്ലെങ്കിൽ തെലുങ്ക് അല്ലെങ്കിൽ ബംഗാളൊക്കെ ബംഗാളിയൊക്കെ സംസാരിക്കുന്ന ആളുകളാണ്. അപ്പൊ നമ്മളും കുടുങ്ങി പോകും, മലയാളികളെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കാണുന്ന ഒരുവിധം എല്ലാവരും തന്നെ ഇപ്പൊ ഒരു ഉള്ളതിലൊരു തൊണ്ണൂറ് ശതമാനം ആളുകളും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്, അല്ലെങ്കിൽ വിദേശീയർ. വിദേശീയരും കുറവാ അല്ലേ സാധാരണ?
വിദേശികൾ കുറവാണ് കേട്ടോ. വിദേശികളെ നമുക്കിപ്പോ ഈ ഇത് ഹവ ബീച്ചാണ്.
അപ്പുറത്തെ ബീച്ച്. അതെ,
ഇതിൽ തന്നെ അപ്പുറത്ത് വിദേശികൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഉള്ളതാണ്. അപ്പുറത്തെ ഒരു സൈഡ് ലൈറ്റ് ഹൗസ് ബീച്ച്, ആ ഭാഗത്താണ് വിദേശികൾ കൂടുതൽ. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്നുള്ളവർ ഏറ്റവും എത്തേണ്ടത് ഈ ഒരു സ്ഥലത്താണ്. പക്ഷേ എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു ആറര ഏഴ് മണിയൊക്കെ ആവും ഇനി ജോലിക്ക് പോയിട്ടുള്ള ഒരു ജോലി കഴിയും ഈ കുട്ടികളൊക്കെ വന്ന് എല്ലാവരും കുടുംബമായിട്ടൊന്ന് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു താമസമായിരിക്കണം.
നമ്മളിവിടെ വന്നപ്പോഴേ ഇവിടെ പ്രഷർ ശ്രദ്ധിക്കുക. സാധാരണ ഇപ്പൊ ന്യൂ ഇയർ ഒക്കെ ആഘോഷമാകുമ്പോൾ വല്ലാത്ത ഇപ്പൊ കുറച്ച് ബീറ്റ് മ്യൂസിക് ഒക്കെയാണ്. നേരത്തെ വന്നപ്പോ എനിക്ക് തോന്നുന്നു രാജേഷ് ചേർത്തലയുടെ ആണെന്ന് തോന്നുന്നു, നല്ല പഴയ മലയാള ഗാനങ്ങൾ ഇങ്ങനെ ഫ്ലൂട്ടിലുള്ളതാണ് ഇവിടെ ഉറക്കെ വെച്ചിരുന്നത്. അപ്പോൾ അതും കടലിന്റെ പശ്ചാത്തലമൊക്കെ വള നല്ല ആംബിയൻസ് ആയിരുന്നു. കുറച്ച് വെയിലുണ്ടായിരുന്നെങ്കിൽ പോലും നല്ല വന്നിരിക്കാൻ പറ്റുന്ന, നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നു. പക്ഷേ ഇപ്പൊ വീണ്ടും അതാണ് ഇവിടെ ഒരു ഡി ജെ സംവിധാനം ഇല്ലാതെ പോയതൊരു ഒരു കുറവായി പോയി അല്ലേ?
ഇവിടെ ഇവിടെ പ്രത്യേകിച്ച് എന്ന് പറയുമ്പോൾ ഈ കോവളത്ത് കഴിഞ്ഞ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കലാഭവൻ കലാഭവൻ മണിയുടെ പാട്ടുകളാണ് ഇവിടെ കൂടുതൽ. അതായത് ഒരു നാടൻ വൈബ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ബീച്ച് എന്ന് പറഞ്ഞാൽ ഹവ ബീച്ച്.
അതെ അതെ.
ഇവിടെ ഒരു നേരത്തെ പറയുമല്ലോ ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്ക് നാടൻ പാട്ടുകൾ, കലാഭവൻ മണിയുടെ പാട്ടുകൾ, പിന്നെ വരുന്നവരുടെ കലാപരിപാടികൾ, അങ്ങനത്തെ ഒരു സ്ഥലം. കാരണം മുൻപ് ഇവിടെ ഡി ജെ പാർട്ടികൾ വെച്ച സമയത്തൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെയുള്ള ആൾക്കാർ പുറത്തു നിന്നവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ. അതുകൊണ്ടാണ് പിന്നീട് പോലീസ് കർശന ഒരു എന്താ പറയുക അത്തരത്തിലുള്ള പരിപാടികൾ വേണ്ട, ഇവിടെ എത്തുന്നവരുടെ ആ ഒരു ആഘോഷം മാത്രം മതി എന്നുള്ള ഒരു തരത്തിലേക്ക് എത്തി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഡി ജെ ഒക്കെ ഇവിടെ നിരോധിച്ചിരിക്കുന്നത്. പക്ഷേ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് ആഘോഷിക്കാൻ ഡി ജെയുടെ ആവശ്യമില്ലല്ലോ. രണ്ട് പാട്ട് നല്ല വൈബുള്ള ഒരു പാട്ട് കിട്ടി കഴിഞ്ഞാൽ ആരും തുള്ളും, നമ്മളായിരുന്നാൽ പോലും നിന്ന് തുള്ളി പോകില്ലേ.
അല്ല, ഇതാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. നമ്മളിപ്പോ kovalam beach പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണെങ്കിലും ഈ സുരക്ഷാ മുൻകരുതലൊക്കെ ഇപ്പോൾ പലയിടത്തും ചെറിയ ഇതൊക്കെ സ്ഥാപിച്ച് ക്യാമറകളുടെയൊക്കെ കർശനമായ നിരീക്ഷണത്തിലാണ്. കാരണം രാത്രിയാണ്. ഇപ്പൊ പലരും ഈ ആവേശത്തിന്റെ ഇതിൽ നിയമങ്ങൾ ഇപ്പൊ ഇവിടെ തന്നെ നമുക്ക് കാണാം. ജിബിൻ, നേരത്തെ പലരും ഈ സെക്യൂരിറ്റി അവര് വിസിലടിച്ച ആളുകളെ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്, അങ്ങ് ഒരുപാട് കടലിലേക്ക് ഇറങ്ങി പോകുന്നവരെ. പക്ഷേ ആളുകൾ കേൾക്കാനുള്ളൊരു മനസ്സില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പെരുമാതുറയിൽ നിന്ന് വളരെ സങ്കടകരമായ കാര്യം ജിബിൻ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ മുപ്പത്തൊന്നും രാത്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ആഘോഷത്തിൽ ഇങ്ങനെ മതിമറന്ന് പോകുന്ന ഒരു സമയമാണ്. പക്ഷേ ജീവിതം ഒരുപാട് വർഷങ്ങൾ നിറമുള്ളതായി നമ്മുടെ മുന്നിലുണ്ട് എന്നത് ഓർമ്മ വേണം. ചെറിയ ആഘോഷങ്ങളെ നിയന്ത്രണത്തോടു കൂടി ആഘോഷിക്കാൻ കൂടി നമ്മൾ പഠിക്കണം എന്നതാണ്. ഏതായാലും
ഈ ക്രിസ്മസിന്റെ അന്ന് മാത്രം തിരുവനന്തപുരത്ത് പൊലിഞ്ഞത്, കടലിലെ അപകടത്തിൽ പൊലിഞ്ഞത് ഏകദേശം പത്തോളം ജീവനുകളാണ്. കാരണം ഈ ഇവിടെയുള്ള, അതായത് നമ്മുടെ തീരദേശത്ത് താമസിക്കുന്നവരുടെയൊക്കെ ഒരു രീതിയുണ്ട്. അതായത് ക്രിസ്മസ് ആയിരുന്നാലും പുതുവർഷമായാലും കടലിലൊന്നും കുളിക്കുക, അവരുടെ ആഘോഷങ്ങൾ കടലിലാക്കുക. അതിന്റെ ഭാഗമായിട്ട് കടലിൽ ഇറങ്ങി, പ്രത്യേകിച്ച് ഇവർ ഇറങ്ങുന്നത് കാണുമ്പോൾ പുറത്തുനിന്ന് വരുന്നവർ ഇതുപോലെ കടലിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക, പലരും അപകടത്തിൽപ്പെട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് രണ്ടുപേരുടെ മരണസമനം, അതായത് രക്ഷിക്കാൻ ഇറങ്ങിയ രണ്ടുപേരുടെയാണ് രണ്ടുപേരുടെ ജീവനാണ് കഴിഞ്ഞ ദിവസം നഷ്ടപ്പെട്ടത്. അങ്ങനെ ഏകദേശം പത്തോളം പേരുടെ ജീവനാണ് ഈ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് തന്നെ തിരുവനന്തപുരത്ത് പൊലിഞ്ഞത്. അതുകൊണ്ട് ഈ കാണുന്നത് നമുക്കറിയാം, ഇപ്പോൾ തിരയൊക്കെ ശാന്തമാണ്. പക്ഷേ ഒരു ആറു മണി കഴിഞ്ഞാൽ വേലിയേറ്റത്തിന്റെ ഒക്കെ സമയമായി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള തിരയടിക്കുക. അതുകൊണ്ട് സ്വയം ജാഗ്രത പുലർത്തണം. കാരണം നമ്മളെ ഇവിടെ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരുപാട് പേരുണ്ട്, ഗാർഡുകളുണ്ട്, പോലീസുകാരുണ്ട്. പക്ഷേ നമ്മളും കൂടി ജാഗ്രത പാലിച്ചാൽ മാത്രമേ ആ ഒരു അപകടങ്ങളിൽ പെടാതെ നമുക്ക് നമ്മുടെ ആഘോഷം ആ ഒരു പൂർണ്ണമായ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആ ഒരു ഫാമിലി ഇരിപ്പുണ്ട് ചേട്ടാ, എനിക്ക് ഹിന്ദി അറിയാം.
ആപ് ലോഗ് കഹാ സേ?
हम आए कर्नाटका से।
कर्नाटक से। हैप्पी new year कैसे सेलिब्रेट करना है?
We are going back tonight.
Tonight.
Yep.
अब twenty twenty five welcome करने के आप कर्नाटका से?
Yeah, yeah, yeah. We are going back tonight.
How was your twenty twenty four? It's satisfied or you want to create some more uh, vibration next year?
I mean, we would love to create. Uh, it wasn't a good year for us, honestly.
Good year, yeah.
It wasn't. Because yeah, yeah.
Wasn't. Oh, why, why?
Uh, <laughs>
What happened? <laughs>
see, is this going on T V?
Yeah, live.
Oh my god. <laughs> Okay.
It's live now.
Okay. <laughs> Well, uh, you know, you, you need to do, you need to accomplish.
Tell me something about twenty twenty-four. Is it uh, happy, unhappy?
Yeah, it was happy. I mean, we need, still need to accomplish more as a family, as an individual, but it was good.
Are you a student or working?
I'm a working professional.
Working. Which firm?
I am working as a software engineer.
Software. Oh, I T field is very much busy.
<laughs> Right.
Mama, क्या नाम है?
Hema.
Hema. हाँ, कैसा है केरला, कैसा है?
बहुत अच्छा है।
Twenty twenty four बहुत अच्छा है।
अच्छा गया। अच्छा।
Okay, thank you. <laughs> ഏതായാലും അവര് കർണാടകയിൽ നിന്ന് വന്നതാണ്. Mathrubhumi news, it's going on live, please check in YouTube.
Oh yeah, yeah, definitely.
Okay, <laughs> thank you.
<laughs>
ഏതായാലും അവർ ആഘോഷത്തിലാണ്. ഇന്ന് തന്നെ അവർ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പ്രഭാതം എനിക്ക് തോന്നുന്നു കർണാടകയിൽ എത്തുന്ന ഒരു സമയത്തായിരിക്കാൻ തോന്നുന്നു. ഏതായാലും വളരെ സന്തോഷത്തോടെ, ആഘോഷത്തോടെ, ആഹ്ലാദത്തോടെ ഒക്കെ നമ്മൾ എല്ലാ വർഷവും ഈ പുതുവർഷ പിറവിയെ വരവേൽക്കുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡിസംബർ മുപ്പത്തി ഒന്ന് എന്നത് നമ്മൾ കുറേയൊക്കെ ശീലങ്ങൾ നമ്മൾ മാറ്റുമെന്നും അല്ലെങ്കിൽ കുറേ നല്ലതിലേക്ക് നമ്മൾ ചുവടുവെക്കുമെന്നൊക്കെയുള്ള പ്രതീക്ഷയോടെയാണ് ഈ ഡിസംബർ മുപ്പത്തൊന്നിനെ നമ്മൾ അന്ത്യം കുറിക്കുന്നത്. ആ പന്ത്രണ്ട് മണി അടുത്ത സെക്കൻഡ് മുതൽ നമ്മൾ പുതിയ മനുഷ്യരാകും, പുതിയ ജീവിതമാകും.